കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
75-ാം ഡിവിഷൻ എൽഡിഎഫ് കൺവെൻഷൻ ചേർന്നു. 75-ാം ഡിവിഷൻ എൽഡിഎഫ് കൺവെൻഷൻ അമ്മൻ കോവിൽ നിന്ന് സമീപമുള്ള കോവിൽ ഹാളിൽ ചേർന്നു. കൺവെൻഷൻ കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് മേയറുടെ വ്യക്തിപരമായ പ്രത്യേകത കൊണ്ടല്ല, എന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചത് അതാണ്, എന്റെ മുന്നണി എന്നെ പഠിപ്പിച്ചത് അതാണ്. വികസനത്തിൽ നമ്മൾ ഇതാ കുരീത്തറ രാവിലെ മുതൽ ഉച്ച വരെ 3 പ്രസ്താവന ഡെയിലി കൊടുക്കും എനിക്കെതിരെ. നമ്മൾ കുലുങ്ങിയിട്ടില്ല. കുരീത്തറ ഡിവിഷൻ നമ്മൾ തുടച്ച് വൃത്തിയാക്കി, ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഫുട്പാത്ത് മേക്ക കയറി കിടന്ന് ഉറങ്ങാലോ. അങ്ങനെയല്ലേ കുറേ പേര് ഉറങ്ങണത് ബിനാലേക്ക്, കാർണിവലിന്, സോറി കാർണിവലിന് 31 എത്ര പേരെ ഫുട്പാത്തിൽ പണ്ട് കിടന്നുറങ്ങാൻ പറ്റൂ?
ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. CPIM Kochi area secretary PS Rajam അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ജനതാ സഖ്യത്തിന്റെ പ്രതിനിധി അന്നു മുതൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ടായിരുന്ന കൗൺസിലറാണ് എസ് എസ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ തുടർന്നിങ്ങോട്ട് പരിശോധിച്ചാൽ എന്നും ഇടതുപക്ഷത്തിന് ആധിപത്യമുള്ള ഒരു കൗൺസിലറെ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ളൂ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് BJP ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. അതിലൊന്ന് സഖാവ് AK Karthikeyan മൂന്നാമത് മത്സരിച്ചപ്പോൾ.
ദേവൻ, ചവിട്ടുനാടക കലാകാരൻ ബ്രിട്ടോ വിൻസെന്റ്, വിനോദ് ബി എന്നിവർ സംസാരിച്ചു. കെ ജെ തോമസ് നന്ദി പറഞ്ഞു. ദേവൻ കൺവീനറായും സന്തോഷ് കുമാർ സെക്രട്ടറിയായും വിനോദ് ബി ട്രഷററായും ഡിവിഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനം തന്നെയാണ്. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നാട് എങ്ങനെയായിരുന്നു? കമ്മ്യൂണിസ്റ്റുകാരെന്നാൽ വികസന വിരോധികളാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കേരളത്തിന്റെ ഏറ്റവും സമഗ്രമായ വികസനം നടത്തിയ
News bureau, Kochi.